എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു വാക്കാണ് ടാബുലറാസ. ഒഴിഞ്ഞ സ്ലേറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പ്രവർത്തന സജ്ജമായി പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിൻ്റെ തലച്ചോറിന് മാത്രം ഒരു ഒഴിഞ്ഞ സ്ലേറ്റ് പോലെ ബ്ലാങ്ക് ആക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ആ കുട്ടിയുടെ മാതാപിതാക്കളും ആ കുഞ്ഞ് വളരുന്ന ചുറ്റുപാടും അവിടുത്തെ സമൂഹവും ഒക്കെ ആ സ്ലേറ്റിൽ എന്താന്ന് വെച്ചാൽ വരച്ചോട്ടെ കുറിച്ചോട്ടെ എന്നൊക്കെ വെച്ചിട്ടാവണം അങ്ങനെ ഒഴിഞ്ഞ അവസ്ഥയിൽ തലച്ചോറിന് മാത്രം നിലനിർത്തിയത്. എന്തായാലും മനഃശാസ്ത്രജ്ഞന്മാർ പറയണത് 7 വയസ്സാകുമ്പോഴേക്കും ഒരാളുടെ അടിസ്ഥാന സ്വഭാവം ആ വരകളിലൂടെ രൂപപ്പെട്ടിരിക്കും എന്നാണ്. അത് ഒരു ഭാഗത്ത്. പിന്നെ എവിടെ നിന്നാണ് ആ കുട്ടി ജീവിതം പഠിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ഉടനീളം അയാൾ എവിടെയൊക്കെയോ വെച്ച് എന്തൊക്കെയോ സാഹചര്യങ്ങളിൽ പരിചയപ്പെടുന്ന വ്യക്തികളിൽ നിന്നാണ് ജീവിതം പഠിക്കുന്നത് എന്നാണ്. എത്രമാത്രം വ്യക്തികളെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിചയപ്പെടുന്നത് അല്ലേ? അതിൽ അപൂർവം ചില ആളുകൾ നമ്മുടെ തലച്ചോറിൽ മായ്ക്കാനാവാത്ത ഒരു വരയും വരച്ചങ്ങ് പോകും. അങ്ങനെ ഓർത്തെടുത്താൽ എൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് പഠിച്ചെടുക്കാൻ ആവാത്ത വിധം ഒരു വര വരച്ച വ്യക്തിയുണ്ട്, നമ്മുടെ MA Yusuf Ali sir. കഴിഞ്ഞ സെപ്റ്റംബർ 2-നാണ് അദ്ദേഹം ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിൽ വരുന്നത്. ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് അദ്ദേഹം വന്നപ്പോഴേ കൊണ്ടുവന്ന 1.5 കോടി രൂപയുടെ ഒരു ഡ്രാഫ്റ്റ് അവിടുന്ന് ആദ്യം കൈമാറി. പക്ഷേ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിൻ്റെ പ്രവർത്തന രീതികളും പ്രൊഫഷണലിസവും ഒക്കെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം വലിയൊരു വാഗ്ദാനം കൂടി അവിടെ വെച്ച് അപ്രതീക്ഷിതമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു. എല്ലാ കൊല്ലവും ജനുവരി മാസത്തിൽ 1 കോടി രൂപ വീതം തരാമെന്ന്, അത് തൻ്റെ കാലശേഷവും തുടരുമെന്ന്. നമ്മുടെ കേരളമല്ലേ, ചിലർക്കെല്ലാം ഈ പ്രഖ്യാപനം കേട്ടതോടുകൂടി സഹിക്കാൻ പറ്റാതെയായി. അതിനിടയ്ക്കാണ് കാസർഗോഡ് ഇതുപോലൊരു പദ്ധതി തുടങ്ങാൻ വേണ്ടി സ്ഥലം വാങ്ങിയത്. അതുകൂടി കേട്ടതോടുകൂടി അസൂയക്കാർക്ക് അതിനേക്കാൾ അസഹനീയമായി. അവർ അപ്പം മുതൽ ഗൂഢാലോചന തുടങ്ങി. പണ്ട് ഇവിടുന്ന് പല കാരണങ്ങളെ കൊണ്ട് പിരിഞ്ഞു പോയ സ്റ്റാഫിനെയും ചില കുട്ടികളുടെ അമ്മമാരെയുമൊക്കെ കണ്ടെത്തി ഒരു വമ്പൻ പ്ലാനിങ്. വിദേശത്തും സ്വദേശത്തുമുള്ള യൂട്യൂബ് ചാനൽ നടത്തുന്ന എന്തും ഏതും വിളിച്ചു പറയാൻ മടിയില്ലാത്ത കുറേ ആളുകൾ സൂം മീറ്റിങ്ങിലൂടെ റിഹേഴ്സലുകൾ ആരംഭിച്ചു. എന്ത് പറയണം എന്നും എങ്ങനെ പറയണം എന്നും കൃത്യമായിട്ട് അവരെ പറഞ്ഞു പഠിപ്പിച്ചു. ജനുവരി പിറക്കുന്നതിന് മുമ്പ് യൂസഫ് അലി സാറിൻ്റെ തുടർ സഹായം മുടക്കണം എന്ന വാശിയോടുകൂടി അവരങ്ങ് ആക്രമണം തുടങ്ങി. അസത്യം പ്രചരിക്കാൻ അത്ര നേരമൊന്നും വേണ്ടല്ലോ. കയ്യിൽ കിട്ടിയവരെല്ലാം ഒന്നും അന്വേഷിക്കാതെ അതങ്ങ് ഷെയർ ചെയ്യാൻ തുടങ്ങി. പ്രധാന മാധ്യമങ്ങളൊന്നും ഈ വിഷയം തൊട്ടില്ല എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ട് ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനെതിരെ ശക്തമായൊരു കൊടുങ്കാറ്റ് അഴിച്ചുവിടാൻ അവർക്ക് സാധിച്ചു. ഇനി ഞാൻ പറയുന്നതാണ് പ്രധാനം. യൂസഫ് അലി സാറിന് ഈ ഒരു വാർത്ത പ്രചരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറാമായിരുന്നു. ആരും ഒന്നും പറയില്ലായിരുന്നു, അന്വേഷിക്കില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ച് അന്ന് പറഞ്ഞ ആ വാഗ്ദാനം കൃത്യമായിട്ട് നിറവേറ്റി.
ഇങ്ങനെ മനുഷ്യരുണ്ടാവുമോ? ഇതല്ലേ മറക്കാനാവാത്ത ജീവിതപാഠം. ഈ ഓ ഹെൻറിയുടെ the last leaf എന്നൊരു കഥ വായിച്ചിട്ടുണ്ടോ? ന്യൂമോണിയ ബാധിച്ച് മരിക്കാൻ കിടക്കുന്ന ഒരു കലാകാരിയുടെ കഥയാണത്. അവളുടെ ജാലകത്തിലൂടെ നോക്കിയാൽ സമീപത്തെ ഭിത്തിയിൽ വളരുന്ന ഒരു വള്ളിച്ചെടി അവൾക്ക് കാണാമായിരുന്നു. ശരത്കാലം ശീതകാലത്തിലേക്ക് മാറിയതോടുകൂടി അതിൻ്റെ ഇലകൾ പൊഴിയാൻ തുടങ്ങുകയാണ്. അവസാനത്തെ ഇലയും പൊഴിഞ്ഞു വീഴുന്നതോടുകൂടി താൻ മരിക്കും എന്നൊരു ചിന്ത എന്തുകൊണ്ടോ അവളെ കീഴടക്കിയിരുന്നു. ഓരോ ദിവസവും ഇലകൾ അടർന്നു വീഴുന്നത് അവൾ കണ്ടു. അതോടെ അവൾ കൂടുതൽ കൂടുതൽ ക്ഷീണിതയായിക്കൊണ്ടിരുന്നു. പക്ഷേ അവസാനത്തെ ഇല മാത്രം പൊഴിയാതെ അവിടെ തന്നെ നിൽക്കുന്നത് അവൾ കണ്ടു. എല്ലാ ദിവസവും അവൾ ജനാല തുറന്നു നോക്കും. അപ്പോഴൊക്കെ ആ ഇല അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ മനോബലത്തിൽ അവൾ സുഖം പ്രാപിക്കാൻ തുടങ്ങി. അവൾ ആരോഗ്യവതിയായി. കഥയുടെ അവസാനത്തിൽ ആ ഇല ഒരു കലാകാരൻ്റെ സൃഷ്ടിയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അവളെ രക്ഷിക്കാനായി ആ കലാകാരൻ വരച്ചു വെച്ച യാഥാർത്ഥ്യം പോലെ തോന്നിക്കുന്ന ഒരില, അവളെ ജീവിപ്പിക്കാൻ വേണ്ടി അയാൾ എന്നേക്കുമായി വരച്ചു വെച്ച ഒരിലയായിരുന്നു അത്. അതുപോലെ ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ യൂസഫ് അലി സാറ് ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിന് പുതുജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വരച്ചു തന്ന ഒരിലയായിരുന്നു ആ സഹായം. മറക്കില്ല ഈ ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.